എല്ലാം ശരിയായി ചെയ്തിട്ടും ഒന്നും ശരിയായ ദിശയിൽ നടക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അത് നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്നു. ഏറ്റവും വലിയ യോദ്ധാവായ അർജുനൻ പോലും മരവിച്ചു നിന്ന സമയമുണ്ട്. അവൻ ദുർബലനായതുകൊണ്ടല്ല, മറിച്ച് അയാൾക്ക് അമിതമായ ഭാരം തോന്നിയതുകൊണ്ടാണ്. ആ നിമിഷം നൂറ്റാണ്ടുകളായി പ്രതിധ്വനിക്കുന്ന ഒരു വാക്യം ഓർമ്മയിൽ വന്നു. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചൻ മാ കർമ്മഫലഹേതുർഭൂർമാ തേ സങ്കോയസ്ത്വകർമ്മണി. അതായത്, നിങ്ങളുടെ പ്രവൃത്തികളിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, പക്ഷേ അവയുടെ ഫലങ്ങളിൽ അതില്ല. കൃഷ്ണൻ അദ്ദേഹത്തിന് ഒരു ആയുധം അല്ല ആ സമയം കൈമാറിയത്. അദ്ദേഹം വ്യക്തത നൽകി, ഇന്ന് ക്ഷീണിതരായ ഓരോ ആത്മാവിനോടും മന്ത്രിക്കുന്ന ശക്തമായ ഒരു സത്യം: നിങ്ങളുടെ പ്രവൃത്തികളിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, ആ പ്രവൃത്തികളുടെ ഫലങ്ങളിലല്ല. നിങ്ങൾ നിങ്ങളുടെ മൂല്യം അളക്കുന്ന മെട്രിക്സ് ലൈക്കുകൾ, മാർക്കുകൾ, പണം, സ്ഥാനക്കയറ്റങ്ങൾ എന്നിവയിലൂടെയാണ്. അവ വരാത്തപ്പോൾ നമ്മൾ നമ്മെത്തന്നെ സംശയിക്കാൻ തുടങ്ങുന്നു. ഗീത ഈ മിഥ്യാധാരണയെ തകർക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫലങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ പരിശ്രമമാണ് ചെയ്യേണ്ടത്. എത്ര തവണ നിങ്ങളുടെ പരമാവധി വർക്ക് ചെയ്തിട്ടും ഇപ്പോഴും ഒരു പരാജയം പോലെ തോന്നിയിട്ടുണ്ട്? അമിതമായി ചെയ്യുന്നതിലൂടെയല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വളരെയധികം പ്രതീക്ഷിക്കുന്നതിലൂടെയാണ് അത് ആരംഭിക്കുന്നത്. ഓരോ ജോലിയും ഒരു പരീക്ഷണമായി മാറുന്നു. ഓരോ ഇടവേളയും കുറ്റബോധം പോലെ തോന്നുന്നു. നിങ്ങൾ രണ്ട് സമയക്രമങ്ങളിലാണ് ജീവിക്കുന്നത്, ഇപ്പോൾ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വിടവിൽ സമാധാനം അപ്രത്യക്ഷമാകുന്നു. കൃഷ്ണൻ അർജുനന്റെ വേദനയെ തള്ളിക്കളയുകയായിരുന്നില്ല, അദ്ദേഹം അത് വഴിതിരിച്ചുവിടുകയായിരുന്നു. പ്രവർത്തിക്കുക, അദ്ദേഹം പറഞ്ഞു. ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക. സൗമ്യമായി വിടുക. ഫലം നിങ്ങളുടെ ഉടമസ്ഥതയിലല്ല, നിങ്ങളുടെ പരിശ്രമം നിങ്ങളുടെ ഉടമസ്ഥതയിലാണ്. അത് സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ കരഘോഷമല്ല, ശമ്പളമല്ല, സ്വർണ്ണ മെഡലുമല്ല, അംഗീകാരമില്ലാതെ നിശബ്ദമായി, സ്ഥിരമായി പ്രത്യക്ഷപ്പെടുന്ന ആളാണ് നിങ്ങൾ. അതാണ് ധർമ്മം. ഗീത വെറും ആത്മീയ ജ്ഞാനമല്ല, അത് മനഃശാസ്ത്രപരമായ സത്യമാണ്. ഫലങ്ങളിൽ നിങ്ങൾ അമിതമായി പ്രതീക്ഷിക്കുമ്പോൾ നിങ്ങൾ ഉത്കണ്ഠയിലേക്ക് ചുരുങ്ങുന്നു. എന്നാൽ നിങ്ങൾ പരിശ്രമത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ സമാധാനത്തിലേക്ക് വികസിക്കുന്നു. നടപടിയെടുക്കുക, വിടുക, വിശ്രമിക്കുക, വിടുക, ആവർത്തിക്കുക. മഹാഭാരതം വെറും കുരുക്ഷേത്രമായിരുന്നില്ല, അതൊരു ആന്തരിക യുദ്ധമായിരുന്നു. ഞാൻ വീണ്ടും ശ്രമിക്കണോ? ഞാൻ വീണ്ടും പരാജയപ്പെട്ടാലോ എന്ന യുദ്ധമായിരുന്നു അത്. കൃഷ്ണന്റെ ഉത്തരം കാലാതീതമായിരുന്നു. ശ്രമിക്കൂ, പ്രവർത്തിക്കൂ, പക്ഷേ നിങ്ങൾക്ക് എന്ത് ലഭിക്കുമെന്ന് കണക്കാക്കുന്നത് നിർത്തൂ. ലോകം നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതു മാത്രമല്ല ധർമ്മം.
കാണാത്തതും പ്രതിഫലം ലഭിക്കാത്തതും ആഘോഷിക്കപ്പെടാത്തതുമായ ഈ ചെറിയ പ്രവൃത്തികൾ ഈ വാക്യത്തിന്റെ പ്രതിധ്വനികൾ. നിങ്ങളുടെ മനസ്സ് ഭ്രമണം ചെയ്യുമ്പോൾ, ഫലം വരാത്തപ്പോൾ, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പ്രതിഫലം ലഭിക്കാത്തപ്പോൾ, ഈ വാക്യം നിങ്ങളുടെ മൃദുവായ പുനഃസജ്ജീകരണമായിരിക്കട്ടെ. ഈ വരിയിലേക്ക് മടങ്ങുക. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചൻ മാ കർമ്മഫലഹേതുർഭൂർമാ തേ സങ്കോയസ്തുകർമ്മണി. നിങ്ങൾ ചെയ്യുന്നയാളാണ്, നിയന്ത്രിക്കുന്നയാളല്ല. ആ സത്യം സ്ഥിരമാകുമ്പോൾ സമാധാനം ഇനി അകലെയല്ല, അത് ഇതിനകം ഉള്ളിലാണ്. നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.